മലപ്പുറം തിരുനാവായിൽ ഗർഭിണിയെ സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദിച്ച കേസ് 3 മാസത്തിനകം തീർപ്പാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. പെൺകുട്ടിയുടെ പിതാവ് ഉൾപ്പെടെ 5 സാക്ഷികളുള്ള കേസിൽ തിരൂർ മജിസ്ട്രേറ്റ് കോടതി എത്രയും വേഗം വിധി പറയണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. നേരത്തെ 6 മാസത്തിനുള്ളിൽ കേസ് തീർപ്പാക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും കാലാവധി കഴിഞ്ഞതോടെ പെൺകുട്ടി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
2021 ജൂലൈയിൽ 4 മാസം ഗർഭിണിയായിരിക്കെ തിരുനാവായിലെ പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് യുവതിയെ സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ട് ഭർത്താവ് മർദ്ദിച്ചെന്നാണ് കേസ്. വിവാഹത്തിന് നൽകിയ 92 പവൻ സ്വർണത്തിന് പുറമെ ബിസിനസ് ആവശ്യത്തിന് 25 ലക്ഷം രൂപ കൂടി ആവശ്യപ്പെടുകയായിരുന്നു. ഭർത്താവിന്റെ ചവിട്ടേറ്റ യുവതി വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടി ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. വളാഞ്ചേരി പൂക്കാട്ടിരി സ്വദേശി മണികണ്ഠൻ ഒന്നാം പ്രതിയായ കേസിൽ ഭർത്തൃമാതാവ് സരസ്വതി, ഭർത്തൃസഹോദരൻ നിതിൻ എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. പെൺകുട്ടിയുടെ പിതാവ് ഉൾപ്പെടെ 5 പേരാണ് കേസിലെ പ്രധാന സാക്ഷികൾ. കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് എത്രയും വേഗം തീർപ്പാക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ പണം വാഗ്ദാനം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തിയെന്നും കാണിച്ച് പെൺകുട്ടി കോടതിയെ സമീപിച്ചിരുന്നു. 6 മാസത്തിനുള്ളിൽ കേസ് തീർപ്പാക്കണമെന്ന കോടതി നിർദ്ദേശം പാലിക്കപ്പെടാതിരുന്നതോടെയാണ് 3 മാസം കൂടി കോടതി സമയം അനുവദിച്ചത്. Tirur judicial first class magistrate കോടതിയാവും case പരിഗണിക്കുക. 24 തിരൂർ.